നമസ്കാരം, മൈൽസ് ആൻഡ് മെമ്മറീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് പറഞ്ഞു, ഹായ് പറ. ഹായ്. നമ്മളുള്ളത് കുവൈറ്റില് ജാബർ കോസ്വേയിലേക്ക് പോവുകയാണ്. അതായത് ലോകത്തിലെ ഏറ്റവും കൂടിയ നീളം കൂടിയ കടൽപ്പാലങ്ങളിൽ ഒന്നാണ് കുവൈറ്റിലെ ജാബർ കോസ് ബ്രിഡ്ജ്. അപ്പോൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോവുകയാണ്. കുവൈറ്റിലെ മെയിൻ ഐലൻഡിനെയും സുബിയ എന്ന് പറഞ്ഞിട്ടുള്ള ഇ- ഇവിടെയുള്ള വേറൊരു ഐലൻഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കാനായിട്ട് ആയിര രണ്ടായിരത്തി പത്തൊമ്പതിൽ തുറന്ന കടൽപ്പാലമാണ് ആ, Jaber causeway. Jaber Al Ahmad Al Sabah causeway എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ അത് കാണാനായിട്ടാണ് പോകുന്നത്. ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. രാവിലെ പിള്ളേരെ എല്ലാം കൂടെ എടുത്തിട്ട് ഇതേ സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. യാത്രകൾ തുടരാം, ഓർമ്മകളായി പറക്കാം. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ നിന്നാണ് നമ്മുടെ ജാബർ ബ്രിഡ്ജ് ബ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ സ്ഥലത്തിന്റെ പേര് ഷുവൈക്ക് ഫ്രീ സോൺ എന്നാണ്. ഫ്രീ സോണിന്റെ തൊട്ട് മുകളിൽ നിന്നാണ് ആം, ഈ ബ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ- പണ്ട് ആ, എന്താ പറയുന്നത്, ഹ്യുണ്ടായി എഞ്ചിനീയറിംഗിന്റെ എഞ്ചിനീയറിംഗ് വിസ്മയം എന്ന് തന്നെ ഇതിനെക്കുറിച്ച് പറയാം. ഇവിടുന്ന് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്നാണ്. നോക്കിയോ. അപ്പോൾ Jaber Al Ahmad Al Sabah causeway കുവൈറ്റിലെ ഏറ്റവും വലിയ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികളിലൊന്നായിരുന്നു. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഒന്നിനാണ് ഔദ്യോഗികമായിട്ട് തുറന്നത്. ഈ പാലം എന്തിനു വേണ്ടിയിട്ട് നിർമ്മിച്ചു എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. ഈ പാലം നിർമ്മിച്ചത് കുവൈറ്റ് എണ്ണ ഇതര വരുമാനത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ അതിനു വേണ്ടിയിട്ട് ഒരു പ്രത്യേക തരത്തിലുള്ളൊരു എക്കണോമിക് കോറിഡോർ സൃഷ്ടിക്കുവാനായിട്ട് ആ, ശ്രമിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് അവർ സുബിയാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഐലൻഡിൽ ഇതിനു വേണ്ടിയിട്ടുള്ള സ്ഥലം കണ്ടെത്തുകയും ആ ഐലൻഡിനെ മെയിൻ ഐലൻഡിൽ, കുവൈറ്റിൻ്റെ മെയിൻ ഐലൻഡുമായിട്ട് ബന്ധിപ്പിക്കാനായിട്ട് ഒരു പാലത്തിൻ്റെ പണി തുടങ്ങാം എന്ന് ആ, ചിന്തിക്കുകയും ചെയ്തു. അതിനനു അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ പാലം ആ, ഉണ്ടാക്കിയത്. ഈ സുബിയ എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയ ഏരിയയും കുവൈറ്റ് സിറ്റിയുമായിട്ട് പണ്ട് യാത്ര ചെയ്യുമായിരുന്നുണ്ടെങ്കിൽ, അത് ബൈ റോഡ് യാത്ര ചെയ്യുകയാണെങ്കിൽ, ബൈ ലാൻഡ് യാത്ര ചെയ്യുമായിരുന്നുണ്ടെങ്കിൽ ഏകദേശം ആ, തൊണ്ണൂറ് മിനിറ്റ് തൊട്ടിട്ട് നൂറ്റിപ്പത്ത് മിനിറ്റ് വരെയാണ് യാത്രാ സമയം പണ്ട്. പക്ഷേ ഇപ്പോഴത് ഇരുപത് മിനിറ്റ് കൊണ്ട് കുവൈറ്റ് സിറ്റിയിൽ നിന്നെത്താം. ഇതിൻ്റെ ടോട്ടലായിട്ടുള്ള നീളം എന്ന് പറയുന്നത് മുപ്പത്താറ് കിലോമീറ്ററാണ്. ഈ മുപ്പത്താറ് കിലോമീറ്ററിൽ ഇരുപത്തി ഏഴ് കിലോമീറ്ററും ആ, പാലം തന്നെയാണ്. ബാക്കിയുള്ള ഒരു ഒമ്പത് കിലോമീറ്റർ ലാൻഡ് ലാൻഡിലൂടെ തന്നെയാണ് ഈ പ്രോജക്റ്റ് പോകുന്നത്. അതായത് ഇതിന് ഇടയിൽ രണ്ട് പ്രധാനപ്പെട്ട ഐലൻഡ് വരുന്നുണ്ട്. അത് ആ ഐലൻഡ് രണ്ടും നമ്മൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് സൗത്ത് ഐലൻഡും നോർത്ത് ഐലൻഡും.
അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിവിടുത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു രണ്ട് മൂന്ന് വലിയ ഐലൻഡിനെ ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു നീളത്തിലുള്ളൊരു പാലമാണ്. മുപ്പത്താറ് കിലോമീറ്റർ നീളമുള്ള ഒരു വലിയൊരു പാലമാണ്. അപ്പോൾ ഇതിലെ ആദ്യത്തെ ഐലൻഡാണ് ഇത്. സൗത്ത് ഐലൻഡാണ്. ഈ സൗത്ത് ഐലൻഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സൗത്ത് ഐലൻഡിൽ നിൽക്കുമ്പോഴത്തേനും നമുക്ക് കുവൈറ്റ് സിറ്റിയുടെ അതിമനോഹരമായിട്ടുള്ള വ്യൂ കാണുവാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങളുടെ ഇപ്പോൾ അപ്പുറത്തെ സൈഡിൽ നമുക്ക് കാണാം, ഇത് കുവൈറ്റ് സിറ്റിയാണ്. കുവൈറ്റ് സിറ്റിയിലെ കുവൈറ്റ് ടവർ, ലിബറേഷൻ ടവർ എല്ലാം നമുക്ക് ഇവിടെ വന്നാൽ വളരെ വ്യക്തമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. കുവൈറ്റിന്റെ പഴയ അമീർ അല്ലെങ്കിൽ രാജാവായിരുന്ന Sheikh Jaber Al Ahmad Al സബയുടെ ദീർഘവീക്ഷണത്തിന്റെ ഫലമാണ് ഇപ്പോൾ കാണുന്ന ഈ വലിയ കോസ്വേ. അപ്പോൾ ഇതിന്റെ ചർച്ചകൾ ആരംഭിച്ചത് രണ്ടായിരത്തിന്റെ തുടക്കത്തിലാണ്. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ എണ്ണ ഇതര വരുമാനം കണ്ടെത്തുക എന്നുള്ള ഒരു ഒരു പ്ലാനിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പാലം പാലത്തിന്റെ കൺസ്ട്രക്ഷൻ സാധിക്കുന്നത്, പാലത്തിന്റെ കൺസ്ട്രക്ഷൻ തുടങ്ങുന്നത്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇപ്പം ഈ രണ്ടായിരത്തിൽ ഇതിന്റെ ഡിസ്കഷൻ തുടങ്ങി തുടങ്ങിയെന്നുണ്ടെങ്കിലും രണ്ടായിരത്തി പതിമൂന്നിലാണ് Kuwait Ministry of Public Work ഔദ്യോഗികമായിട്ട് പണി ആരംഭിച്ചത്. അപ്പോൾ പണി ആരംഭിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് കമ്പനികളിലൊന്നായ ഹ്യുണ്ടായി എഞ്ചിനീയറിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ ആണ് ഇതിന്റെ പ്രധാനപ്പെട്ട കരാറുകാരൻ. ഏകദേശം മൂന്ന് ബില്യൺ ഡോളറിന് മീതെയുള്ള ചെലവിൽ ആറ് വർഷത്തിലധികം നീണ്ടിട്ടാണ് ഇവർ കടലിന് അടിത്തട്ടിൽ ഇഷ്ടംപോലെ പില്ലറുകൾ വെച്ചിട്ടാണ് ഈ കൺസ്ട്രക്ഷൻ പൂർത്തിയാക്കിയത്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഒന്നിന് അമീർ Sheikh Sabah Al Ahmad Al Sabah ഈ കോസ്വേ ഔദ്യോഗികമായിട്ട് രാജ്യത്തിന് സമർപ്പിച്ചു. നമ്മൾ ഈ അപ്പൊ നമ്മൾ ഈ പില്ലറിന്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ഇതില് മൊത്തത്തിൽ ആയിരത്തി ഇരുന്നൂറിലധികം പില്ലറുകളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. കടലിന്റെ അടിത്തട്ടിൽ എഴുപത് മീറ്റർ വരെ നീളത്തിലുള്ള സ്റ്റീൽ പൈപ്പുകൾ എന്താ പറയുക സ്ഥാപിച്ചിട്ടാണ് ഇവർ ഈ പില്ലറുകൾ സ്ഥാപിച്ചത്. അപ്പൊ ഈ കുവൈറ്റിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, ഇത് എന്താ പറയുക കടലിനോട് ചേർന്നുള്ളൊരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ കടലിലെ വെള്ളത്തിനകത്തെ ഉപ്പ്, പിന്നെ ഇഷ്ടംപോലെ കാറ്റ് വരുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് കാറ്റിന്റെ വേഗം, വേനലെന്ന് പറഞ്ഞാൽ ഇവിടെ അതികഠിനമാണ്. ശൈത്യകാലവും ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യാറുണ്ട്. ഇതെല്ലാം കൂടെ കണക്കാക്കി പ്രത്യേക രീതിയിലാണ് ഇതിന്റെ കൺസ്ട്രക്ഷൻ ഇവർ ചെയ്തിരിക്കുന്നത്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ഈ സ്റ്റീൽ സ്റ്റീൽ പൈപ്പുകൾ, ഇതിനകത്ത് സ്ഥാപിച്ചിരിക്കുന്ന സ്റ്റീൽ പൈപ്പുകൾക്ക് എന്താ പറയുക ബലക്ഷയം ഉണ്ടാവും എന്നുള്ളൊരു കൺസ് എന്നുള്ളൊരു ഇത് ഉള്ളതുകൊണ്ട് ഇവരതിനെ ചെറുക്കാനായിട്ട് നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇപ്പൊ നമ്മൾ സൗത്ത് ഐലൻഡിൽ നിന്ന് മുമ്പോട്ട് തന്നെ പോവാ കേട്ടോ. സൗത്ത് ഐലൻഡിൽ നിന്ന് മുമ്പോട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ഐലൻഡ് ഐലൻഡും കൂടെ ഉണ്ട്. ഈ പാലം തീരുന്നതിന് മുമ്പ് ഇതിന്റെ മധ്യഭാഗത്തായിട്ട് വേറൊരു ഐലൻഡും കൂടെ ഉണ്ട്. അതിനെ നോർത്ത് ഐലൻഡ് എന്ന് പറയും. നമ്മൾ അവിടെയും വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ പതുക്കെ നമ്മൾ പാലത്തിലേക്ക് തന്നെ തിരിച്ചു കയറുകയാണ്. ഈ പാലത്തിലുള്ള പാലത്തിൽ സ്പീഡിന് ലിമിറ്റ് ഉണ്ട്. ഈ പാലത്തിൽ മാക്സിമം സ്പീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നൂറ് കിലോമീറ്റർ ആണ്. അപ്പൊ നിങ്ങൾ കാണാം ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ഇടവിട്ട് തന്നെ സ്പീഡ് ക്യാമറകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. കാരണം കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കുവാനായിട്ട്. ഈ പാലത്തിൽ അപകടങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഇതിന് എക്സിറ്റ് ഇല്ലാത്തതുകൊണ്ട് അപകടങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര വലിയ സീനാണ്. അതുകൊണ്ട് വേഗപരിധി നൂറ് കിലോമീറ്റർ ആണ്. അതിലും കൂടുതൽ വേഗത്തിൽ വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഹെവി ഫൈനാണ് ഇവിടെ ഇവരെ ഈടാക്കുന്നത്. ഇപ്പൊ ഈ പൊങ്ങി നിൽക്കുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇത് ഇവിടെ പണ്ട് നമുക്ക് ഈ ഈ കോസ്വേയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് വണ്ടി നിർത്തായിരുന്നു സൈഡിൽ. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് ധാരാളം ആളുകൾ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കലൊക്കെ തുടങ്ങിയപ്പോഴാണ് അത് നിരോധിച്ചത്. ഈ പൊങ്ങി നിൽക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടുത്തെ ഒരു വാച്ച് ടവർ പോലെയാണ് ഇവരിത് നിർമ്മിച്ചത്. ഇവിടെ വന്നിട്ട് സിറ്റിയിലേക്കുള്ള ഫോട്ടോ ഒക്കെ എടുക്കാൻ അടി അടിപൊളിയായിരുന്നു പണ്ട്, ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് വരെ. ഇപ്പം അത് ഇവർ പൂർണ്ണമായിട്ട് നിരോധിച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഇടയ്ക്ക് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇത് പോകുന്ന വഴിക്കുള്ള സൗത്ത് ഐലൻഡിലോ നോർത്ത് ഐലൻഡിലോ നമ്മൾ വണ്ടി ഐലൻഡിലോട്ട് ഇറക്കിയിട്ട് മാത്രമേ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ബ്രിഡ്ജിന്റെ രണ്ടാമത്തെ ഐലൻഡിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ ഐലൻഡിന്റെ പേര് നോർത്തേൺ ഐലൻഡ് എന്നാണ്. ആദ്യമേ നമ്മൾ കയറിയ ഐലൻഡിന്റെ പേര് സൗത്ത് ഐലൻഡ് എന്നായിരുന്നു. ഇത് നോർത്തേൺ ഐലൻഡ്. ഈ ഐലൻഡിലെ കാഴ്ചകളാണ് ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. ഇത് കോസ്റ്റ് ഗാർഡിന്റെ ഇവിടുത്തെ ഹെഡ് ഓഫീസും കാര്യങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. അതുകൊണ്ട് ഒരു സൈഡിലുള്ള വ്യൂ മാത്രമേ നമുക്ക് കാണിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പുറത്തെ സൈഡിലെല്ലാം കോസ്റ്റ് ഗാർഡിന്റെ കാര്യങ്ങളും പരിപാടികളും എല്ലാമാണ്.
അപ്പോൾ നമ്മൾ നോർത്തേൺ ഐലൻഡും കൂടെ വിസിറ്റ് ചെയ്തു. അതിൻ്റെ ഒരു ഭാഗം ഞാൻ പറഞ്ഞല്ലോ, അത് കോസ്റ്റ് ഗാർഡിൻ്റെ ഇവിടുത്തെ ഓഫീസ് ആയതുകൊണ്ടും അവിടെ ആർമിയുടെ ഒരു ഒരു ഏരിയ ആയതുകൊണ്ടും നമുക്കൊരു സൈഡ് മാത്രമേ അവിടെ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സൈഡിലേക്ക് മാത്രമേ കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ മെയിൻ റോഡിലെത്തി. ഇനിയിപ്പോൾ ഈ വഴി നേരെ പോകുന്നത് ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ പോയിന്റായിട്ടുള്ള സുബിയാൻ ഐലൻഡിലേക്കാണ്. കാരണം ഇവിടുന്ന് വേറെ രണ്ട് മൂന്ന് ഏരിയയിലേക്ക്, അബ്ദലി പോലെയുള്ള ഏരിയയിലേക്ക് വഴി തിരിഞ്ഞു പോകുന്നുണ്ട്. ഈ ഐലൻഡിൽ കയറിയതിന് ശേഷം വഴി തിരിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇത് സാധാരണ രീതിയിൽ ആഫ്റ്റർനൂൺ ടൈമിൽ ഈ റോഡ് നല്ല ട്രാഫിക് ഉള്ളതാണ്. ഇപ്പം നമ്മൾ ഏർലി മോർണിംഗ് ആയതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ട്രാഫിക് കുറഞ്ഞ് നമുക്ക് കാണാൻ സാധിച്ചത്. കുവൈറ്റിനെ ആഗോളതലത്തിൽ ആഗോളതലത്തിലുള്ള കുവൈറ്റിൻ്റെ സ്ഥാനം കൂടുതൽ ഉയർത്തിപ്പിടിച്ച ഒരു മഹത്തായ നിർമ്മിതിയായിരുന്നു ജാബർ കോസ്വേ എന്ന് തന്നെ പറയാം. കാരണം പല അന്താരാഷ്ട്ര എഞ്ചിനീയറിംഗ് ഫോറങ്ങളും ഡിസൈൻ സ്ഥാപനങ്ങളും പിന്നെ ഗതാഗത മന്ത്രാലയങ്ങളും ലോകത്തിലുള്ള ഗതാഗത മന്ത്രാലയങ്ങളുമെല്ലാം ഈ നിർമ്മിതിയെ twenty first century mega project എന്ന രീതിയിൽ വിലയിരുത്തിയിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് പ്രൗഢഗംഭീരമായിട്ടുള്ള നിർമ്മിതിയായിരുന്നു ഇത്. നമ്മളിപ്പോൾ ഏറ്റവും അവസാനത്തെ ഐലൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഏറ്റവും അവസാനത്തെ ഐലൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെ കൺസ്ട്രക്ഷൻ, ഇവരുടെ മെഗാ പ്രൊജക്റ്റുകൾ, പല പ്രൊജക്റ്റുകൾ ഇവിടെ ഓൾറെഡി ചാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പ്രൊജക്റ്റുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഐലൻഡ് ഇപ്പോൾ ഇവർ തുറന്നിരിക്കുന്നത്. ഇതൊരു വലിയൊരു ഐലൻഡാണ് കേട്ടോ. ഇത് നമ്മൾ യു എയിൽ കാണുന്ന പോലെ എന്താ പറയുക, മാൻമെയ്ഡ് ആർട്ടിഫിഷ്യൽ ഐലൻഡ് അല്ല. കുവൈറ്റിനുള്ള ആറോ ഏഴോ ഐലൻഡെല്ലാം അത്യാവശ്യം വലിയ ഐലൻഡുകളുമാണ്. എന്നിരുന്നാൽ അത് നാച്ചുറൽ ഐലൻഡ്സുമാണ്. അപ്പോൾ ഈ ഒരു ഐലൻഡിൽ ഇപ്പോൾ നടക്കുന്ന എങ്ങനെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ സാധാരണ ഇതിൽ ബഗ്ഗി റൈഡിങ്, ഇപ്പം ഇപ്പം ഈ മണൽ മണലിലൂടെ ഓടിക്കുന്ന ബഗ്ഗികളുണ്ടല്ലോ, അതിൻ്റെ റൈഡൊക്കെ ഇഷ്ടം പോലെ നമുക്കിവിടെ കാണാം. പിന്നെ ഈ ഒരു ഏരിയയിൽ ഗവൺമെൻറ് വിൻ്റർ ടൈമിൽ, ഇപ്പോൾ വിൻ്റർ ഇപ്പോൾ തുടങ്ങുവാണല്ലോ, വിൻ്റർ ടൈമിൽ ഷാലേസ് നിർമ്മിക്കാനായിട്ടുള്ള പെർമിഷൻ, ഷാലേസ് ഉണ്ടാക്കാനായിട്ടുള്ള പെർമിഷൻ ഇവിടെ കൊടുക്കാറുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ പാലം അവസാനിച്ചിരിക്കുകയാണ്. ഇത് ഏറ്റവും ഈ പാലം വന്ന് ചേരുന്നത് സുബിയ എന്ന് പറഞ്ഞിട്ടൊരു ഐലൻഡിലോട്ടാണ്. ഇതുണ്ടോ, ഈ ഐലൻഡിലാണ്, ഇവിടെയാണ് വന്ന് പാലം തീരുന്നത്. ഇവിടെ വന്ന് പാലം തീർന്നു.
ഈ പാലത്തിന്റെ ഏരിയയും ഇപ്പൊ കാണുന്ന ഈ സ്ഥലങ്ങളുമെല്ലാം ഈവനിങ് ടൈമിൽ വല്ലാതെ ലൈവാണ് കേട്ടോ. ഇഷ്ടംപോലെ ആളുകൾ ബഗ്ഗി റൈഡിങ്ങിന് വേണ്ടിയിട്ട് വരുന്നൊരു സ്ഥലമാണ്. പിന്നെ എന്താ പറയുന്നത്, മരുഭൂമിയിൽ ഇവരുടെ വലിയ എസ് യു വികൾ ഇട്ടു, ഇപ്പോൾ നിസാൻ പെട്രോളോ അല്ലെങ്കിൽ റാമോ അതുപോലെയുള്ള വലിയ വലിയ വണ്ടികൾ ഇട്ടിട്ടുള്ള അഭ്യാസ പ്രകടനങ്ങൾക്ക് ധാരാളം ആൾക്കാർ ഈ ഏരിയ വരാറുണ്ട്. കാരണം ഇത് ഭയങ്കര ലോൺലി ആയിട്ടുള്ള സ്ഥലമായതുകൊണ്ട് ആക്സിഡൻറ്റുകളോ കാര്യങ്ങളോ ഒന്നും പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മണല് മരുഭൂമിയിലെ പോലെ മണലല്ല, കുറച്ചുകൂടെ കട്ടിയുള്ള ഏരിയ ആണ്. ഇവിടെ കട്ടിയുള്ള മണ്ണാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ഇപ്പോൾ എൻ്റെ വണ്ടി എസ് യു വി അല്ലാത്തതുകൊണ്ടും എനിക്കിവിടെ വണ്ടിയായിട്ട് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാരണം താന്നു പോകത്തില്ലാത്ത മണ്ണാണ് ഇവിടെയുള്ളത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് നമ്മൾ പോവുകയാണ്. തിരിച്ച് നമ്മൾ കുവൈറ്റ് സിറ്റിയിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. അപ്പോൾ ഈ ബ്രിഡ്ജ് കാണുവാനായിട്ട് താല്പര്യമുള്ള ആളുകൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ ടാക്സി വിളിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ബ്രിഡ്ജ് വന്ന് കാണുവാനായിട്ട് സാധിക്കും. കുവൈറ്റിലെ ഏത് ഭാഗത്തു നിന്നുള്ള ആൾക്കാർക്കും ഈസി ആയിട്ട് ഈ പാലത്തിലേക്ക് വന്ന് ചേരുവാനായിട്ട് സാധിക്കും. നോർത്തേൺ സൈഡിലുള്ള ആൾക്കാർക്കാണെങ്കിലും കുവൈറ്റ് സിറ്റിയുടെ ഭാഗത്തുള്ള ആൾക്കാർക്കാണെങ്കിലും ഏത് ഏരിയയിലുള്ള ആൾക്കാർക്കാണെങ്കിലും ഈസി ആയിട്ട് ഈ ബ്രിഡ്ജിലേക്ക് വന്ന് കയറുവാനായിട്ട് സാധിക്കും. കുവൈറ്റ് സിറ്റിയെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കുവൈറ്റ് സിറ്റിയുടെ ഒരു സിറ്റി ടൂർ ആയിരുന്നു, വണ്ടിയിലുള്ള ഒരു സിറ്റി ടൂർ. തന്നെയുമല്ല ഗ്രാൻഡ് മോസ്ക് ഓഫ് കുവൈറ്റ്, കുവൈറ്റിലെ മസ്ജിദ് അൽ കബീറിൻ്റെ മറ്റൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇതിൻ്റെ രണ്ട് വീഡിയോയുടെയും ലിങ്കുകൾ ഞാൻ കമൻറ്റിൽ പിന്ന് ചെയ്തേക്കാം. അപ്പോൾ സമയം കിട്ടുന്ന ആൾക്കാർ അതും കൂടെ കാണുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടുകൾക്ക് വളരെയധികം നന്ദി. അപ്പോൾ മൈൽസ് ആൻഡ് മെമ്മറീസിൻ്റെ ഈ ഒരു എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. വീണ്ടും പുതിയൊരു എപ്പിസോഡ് എപ്പിസോഡിൽ കാണുന്നതുവരെ നമുക്ക് യാത്രകൾ തുടരാം, ഓർമ്മകളായി ഓർക്കാം. നന്ദി, നമസ്കാരം.